Hello my super ladies, welcome back to Zoi's study vlog. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ഏകദേശം ഒരു 10-20 ദിവസത്തോളമായില്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പനിച്ച് കിടക്കുകയായിരുന്നു. പനി പിടിച്ച് ഒരാഴ്ചയോളം പനി പിടിച്ചു. മാത്രമല്ല ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. എന്താ പറയുക, 3 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും തല കറങ്ങി വീഴുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ലോ BP ആയിരുന്നു കേട്ടോ. BP law ആയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ട്രിപ്പൊക്കെ ഇട്ടു, മെഡിസിൻസൊക്കെ കഴിച്ചു. പക്ഷേ പിന്നെയും ഒരാഴ്ചയോളം BP അങ്ങനെ തന്നെ ലോ ആയിട്ട് തന്നെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തപ്പം ഹീമോഗ്ലോബിൻ കുറവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിൽ നമുക്ക് റെസ്റ്റൊന്നുമില്ല, ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ളൊരു ഇതായിരുന്നല്ലോ. അതുകൊണ്ടല്ല ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് കഴിക്കണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ എല്ലാം കൂടെ ആയപ്പോൾ വന്ന ഒരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതൊന്ന് റിക്കവറായിട്ട് റെഡിയായി വന്നപ്പോഴേക്കും എൻ്റെ ഉപ്പൻ്റെ ഉമ്മ മരിച്ചു. അപ്പോൾ പിന്നെ അവിടെയായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ അത് എന്നത്തെയും പോലെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാം പാക്ക് ചെയ്തു. നമ്മൾ രാവിലെ തന്നെ ഓഫീസിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് കാര്യമായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല, പഠിക്കാനും ബുക്കൊന്നും ഞാൻ കൊണ്ടുപോയിട്ടൊന്നുമില്ല. പക്ഷേ ഇന്ന് ഞാൻ ജസ്റ്റ് വീഡിയോ ഇടാമെന്ന് കരുതിയതാണ്. അതിന് ശേഷം ഇനി നമുക്ക് നല്ല വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്, കുറേ 10-20 ദിവസത്തോളം വീഡിയോ ഇടാതായുള്ള അവസ്ഥ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ചെറിയ പ്രോബ്ലം ഉണ്ട്. അപ്പം ഇത് ഞാൻ നിങ്ങൾക്കൊരു സമാധാനമാവാൻ വേണ്ടിയിട്ട്, കാരണം ഒരുപാട് പേര് മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്തത് വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പം ആ കാര്യം പറഞ്ഞിട്ട് ഒരു ഇൻട്രോ പോലെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. ഞാൻ ബാക്കി വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. വീഡിയോ ബാക്കി എന്തൊക്കെയാണ് പറയുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടുന്ന് ഓഫീസിൽ നിന്നാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഡെയിലി ചോറ് കൊണ്ടുവരാറുണ്ട്. ഹീമോഗ്ലോബിനൊക്കെ കുറഞ്ഞു, ലോ BP ഒക്കെ ആയി, ഭക്ഷണമൊന്നും ഇല്ലാത്ത കാരണം. അപ്പം ഇപ്പം ഡെയിലി ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് ഇവിടുന്ന് ഫുഡ് കഴിക്കാറുണ്ട്. പിന്നെ നമ്മൾ രാവിലെ വൈകുന്നേരം ചായ കുടിക്കാറുണ്ട്. ഇപ്പം വളരെ നല്ലൊരു കുട്ടിയാണ്, നല്ല ചിട്ടയോടുകൂടി ഭക്ഷണം കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ പണി കിട്ടുന്നത് നന്നായിട്ട് മനസ്സിലായി. ഓക്കെ, പിന്നെ നമ്മൾ ഓഫീസിൽ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ വർക്കുകളുണ്ടായിരുന്നു. ഇപ്പം അർജൻറ്റായിട്ട് തീർക്കേണ്ട കുറേ വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബിസി ഷെഡ്യൂളാണ് ഇപ്പം. പിന്നെ നമ്മൾ കുറച്ച് നേരം എന്നത്തെ പോലെ സംസാരിച്ചിരിക്കും, കഥ പറഞ്ഞിരിക്കും. പക്ഷെ ഒന്ന് കൂടുതലും കഥ പറയാനെന്നുള്ള എന്താ പറയുക സമയങ്ങൾ കിട്ടാറില്ല. എന്നാലും ഓക്കെ. പിന്നെ ഇപ്പം വൈകുന്നേരം കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് ഇറങ്ങാറുള്ളത്. 6 മണിയൊക്കെ കഴിയാറുണ്ട് പൊതുവെ ഇറങ്ങാൻ വേണ്ടിയിട്ട്, വർക്കൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഈ വീഡിയോയിൽ ഞാൻ ഇത് കുറേ മുൻപ് വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ സോജ കൂടെ വീട്ടിലെല്ലാവർക്കും കൂടെ ഐസ്ക്രീമൊക്കെ വാങ്ങാൻ വേണ്ടി വന്നു. അവളെന്നെ വിളിക്കാൻ വേണ്ടി വന്നു ഞാൻ ബസ് ഇറങ്ങിയപ്പം. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു വീട്ടിൽ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാവുട്ടനെയും ഐറീനെയും ഒക്കെ സോജപ്പൻ്റെ ഷോപ്പിൽ നിർത്തിയിട്ടായിരുന്നു പോയത്. അപ്പോൾ നമ്മളത് അവരെയൊക്കെ എടുത്തു. എന്നിട്ട് നേരെ വീട്ടിൽ പോയി. വീട്ടിലുമ്മ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ പിന്നെ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ഞാൻ നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു ഫുൾ ഡേ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.